മിസ്റ്റർ രാജു പി നായർ പറഞ്ഞ ഒരു ചോദ്യമല്ല, അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്കറിയില്ല, നമുക്ക് വിവരമില്ല, ഇതിനെക്കുറിച്ച് യാതൊരു അറിവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഉണ്ടായോ ഇല്ലേ എന്നുള്ളത്. സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഓൾറെഡി, അത് ഞാനിപ്പം റിവീൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി 23-ാം തീയതി തൊട്ടിട്ട് തുടങ്ങിയിരിക്കുന്നു. അതെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ് മുഴുവൻ നമുക്കറിയുന്നുണ്ട്. നമ്മുടെ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ് അതുകൊണ്ടാണ് സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നതും അത് അതുപോലെ നടക്കുന്നുമുണ്ട് അത്. അപ്പം അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട. പിന്നെ ഇപ്പം ഈ കാശ്മീരീസിൻ്റെ സപ്പോർട്ട് എന്നൊക്കെ അഭിലാഷ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, അവിടെ എനിക്ക് ചെറിയൊരു ഞാനവിടെ കാശ്മീരിൽ ഇപ്പോൾ കഴിഞ്ഞ മാസം കൂടെ ഫെബ്രുവരിയിലും കൂടെ ഞാനവിടെ ഉണ്ടായിരുന്നു. ഞാൻ ലോക്കൽസായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. പേൽഗാമിൽ തന്നെ ഈ സംഭവം നടന്ന സമയത്ത് ഞാൻ ലോക്കൽസുമായിട്ട് ഞാനവിടെ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ അവരുടെ സങ്കടങ്ങളൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും, ഇതിനകത്ത് എന്താ വെച്ചാൽ ഈ ടെററിസ്റ്റുകൾ ഇവരും സിവിൽ ഡ്രസ്സിനകത്ത് ഈ പേൽഗാമിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അൺടിൽ അവർക്ക് നമ്മൾ ഈ സീക്രട്ട് ഏജൻസികൾക്കൊക്കെ ഇപ്പം മൊസാദും അല്ലെങ്കിൽ CIA ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സീക്രട്ട് ഏജൻസും സ്ലീപ്പിംഗ് സെൽസും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് കാശ്മീരിനകത്തുള്ളൊരവസ്ഥ. മിലിറ്റൻസി അവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കുറേ തലതിരിഞ്ഞ ചെറുപ്പക്കാരെന്ന് തന്നെ ഞാൻ പറയട്ടെ. കാരണം അതിനകത്ത് മതവുമില്ല, ജാതിയില്ല, ഒന്നുമില്ല. തലതിരിഞ്ഞ് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ദേശബോധവും ഒരു വിധത്തിലുള്ള ബോധവും ഇല്ലാത്ത കുറേ ചെറുപ്പക്കാർ അവിടെയുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഇവരെ അണ്ടർ കവർ ഏജൻസ് ആക്കിയിട്ട് അണ്ടർ കവർ ഇൻഫോമേഴ്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ പഹൽഗാമിലും നടന്നിട്ടുള്ളത് തന്നെയാണ്. അതിനകത്തുള്ള ആയിരക്കണക്കിന് പോണി ഓണേഴ്സിൻ്റെ ഇടയിൽ ഒരു 5 or 6 പേര് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഇന്ന സ്ഥലത്ത് സെക്യൂരിറ്റി വീക്കാണ്, ഇന്ന സ്ഥലത്ത് CRPF ഇല്ല, ഇന്ന സ്ഥലത്ത് റോഡ് ഓപ്പണിംഗ് ROP party പോയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ട് ഓരോരോ ദിവസവും ഒബ്സർവ് ചെയ്തിട്ട് ഓക്കെ ഇന്ന ദിവസം നമ്മൾ സ്ട്രൈക്കിംഗ് ഡേറ്റ് എന്നുള്ളത് തീരുമാനിച്ചിട്ടാണ് ഈ അറ്റാക്ക് നടത്തുന്നത്. അപ്പൊ നമ്മൾ സെക്യൂരിറ്റിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏജൻസി ഇവിടെ ഉള്ളിടത്തോളം കാലം മിലിറ്റൻസിന് സപ്പോർട്ട് കിട്ടും. പക്ഷേ ലോക്കൽസിൻ്റെ ഒരു 90% സപ്പോർട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരിന്ന് സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെ കൂടെയും ഗവൺമെൻറ്റിൻ്റെ കൂടെയാണ്. അത് ലോക്കലാണെങ്കിലും ശരി, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ശരി, ജയിച്ചിരിക്കുന്ന കോൺഗ്രസും ഇതെല്ലാം തന്നെയാണ്. പക്ഷേ അവരെല്ലാം ഗവൺമെൻറ്റിൻ്റെ കൂടെ. കാരണം എന്താണെന്ന് അറിയോ? അവർക്ക് മനസ്സിലായി അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ ടൂറിസ്റ്റുകളാണ്. അപ്പം ഈ ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ ഡേഞ്ചർ സീൻ എന്താണ്? മിലിറ്ററിക്കാരെ നിങ്ങൾ അറ്റാക്ക് ചെയ്തു, പുൽവാമ അറ്റാക്ക് നടന്നു. ആ അറ്റാക്ക് നടന്ന സമയത്ത് 40ഓളം CRPFകാർ മരിച്ചുപോയി. പക്ഷേ അവിടെ പട്ടാളക്കാർ പോവാതിരുന്നിട്ടില്ല. നേരെ മറിച്ച് സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും? സിവിലിയൻസ് പേടിച്ചിട്ട് പിന്നെ അവരങ്ങോട്ട് പോവില്ല. അപ്പൊ ടൂറിസത്തിനെ ബാധിക്കും. അതാണ് അവർ ഇപ്രാവശ്യം സ്ട്രാറ്റജിക്കലായിട്ടുള്ള അറ്റാക്ക് നടത്തിയിരിക്കുന്നത് സിവിലിയൻസിൻ്റെ മുകളിൽ.
പട്ടാളക്കാരെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാലും അവർ പിറ്റേ ദിവസം അതിനെ 40 പേര് പോയിട്ടുണ്ടെങ്കിൽ 400 പേരിനെ അവിടെ റീപ്ലേസ് ചെയ്യും. അവരത് ഡ്യൂട്ടി ബൗണ്ടാണ്. പക്ഷെ പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഹിന്ദു മുസ്ലിം റൈറ്റ് ഉണ്ടാക്കുക, ഇതെല്ലാം ചെയ്ത് ടൂറിസത്തിനെ ബാധിക്കണമെങ്കിൽ അവർ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യണം. ആ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്താൽ സിവിലിയൻസ് പേടിച്ചിട്ട് പിന്നെ വേണ്ട, ഇപ്പൊ പോണ്ട, കുട്ടികൾ പറഞ്ഞാലും ശരി 2 മാസം കഴിഞ്ഞിട്ട് പോവാം, അപ്പൊ ഡിലേ ആയി. അതാണ് പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി. പക്ഷെ അവിടെയാണ് അഭിലാഷ് നേരത്തെ പറഞ്ഞ പോലെ ലോക്കൽസ് രാത്രി കൊടിയുമായിട്ട് ഇറങ്ങി, ഇന്ത്യൻ നാഷണൽ ഫ്ലാഗുമായിട്ട് ഇറങ്ങിക്കൊണ്ട് ഈ പാകിസ്ഥാനെയും ടെററിസ്റ്റുകളെയും എല്ലാം ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഖണ്ഡതയെ സൂചിപ്പിക്കുന്നതാണ്. അവിടെ വേറെ എന്ത് നടന്നു, ആര് ബ്രീഫിംഗ് നടന്നു, ഞാൻ പൊളിറ്റിക്കലായിട്ട് ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല. ഞാനിവിടെ എൻ്റെ പേരിൻ്റെ താഴത്ത് വന്നിരിക്കുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, താഴത്തിരിക്കുന്ന ആൾ ശങ്കുട്ടി ദാസുണ്ട്, BJPയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം. അപ്പം അതുകൊണ്ട് ആ ഒരു ടെക്നിക്കൽ സൈഡാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എന്ത് തന്നെയായാലും ശരി, ഇന്ന് ഒരു യുദ്ധസമാനമായിട്ടുള്ള സിറ്റുവേഷൻ കാശ്മീരിൽ വരികയാണെങ്കിൽ നമ്മൾ ആർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ലോക്കൽ പോപ്പുലേഷൻ ഹോസ്റ്റൈൽ അല്ല. അവർ പണ്ട് ഹോസ്റ്റൈലായിരുന്നു. ഞാനൊക്കെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊന്നും കണ്ടാൽ മിണ്ടുപോലുമില്ല. അവർ നോക്കുന്നത് എന്താണ്, എന്തിനാണ് ഇവനിവിടെ വന്നിരിക്കുന്നത്, ഇന്ത്യക്കാരൻ എന്തിനാണ്, അങ്ങനെ അതെല്ലാം കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതേ ഞാനാണ് ഞാനിപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവർ എയർപോർട്ടിൽ വരുന്നത് കൊണ്ടുവന്നു, അവരെ വീട്ടിൽ കൊണ്ടുപോയി ചാപ്പാട് കഴിക്കുക. അപ്പം ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു യുദ്ധസമാനമായ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ശരി, ബാക്കി ഗവൺമെൻറ് എന്ത് ഡിസിഷൻ എടുക്കുന്ന ഡിസിഷൻ എടുത്തിട്ടുള്ളത് ഞാൻ 100% എഗ്രി ചെയ്യാണ്. Because that is a right way to give the power to the army. ആ ആർമിയോട് പറഞ്ഞാൽ ആർമിക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യും. പൊളിറ്റിക്കലി ഇവിടെ ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ അവിടെ ബോർഡറിലും അതുപോലെ തന്നെ MO ഡയറക്ടറേറ്റിലും ഇരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഒരു യുദ്ധത്തിനെ നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റ് മൂവ്മെൻ്റാണ് നടത്തിയിരിക്കുന്നത്.